ഇന്ന് നമുക്ക് വഴുതനങ്ങ കൊണ്ട് കർണാടക സ്റ്റൈലിലൊരു കറി വെക്കാവേ. ചപ്പാത്തിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ ഒരു നല്ല കോമ്പിനേഷനാണ്, ഒരു വെറൈറ്റി ടേസ്റ്റുള്ളൊരു കറിയാണ്. വഴുതനങ്ങ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതൊത്തിരി ഇഷ്ടമാവും ഈ കറി. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ചെറിയ വഴുതനങ്ങയാണ്. അധികം മൂക്കാത്ത ചെറിയ ചെറിയ വഴുതനങ്ങയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഇത് നമുക്ക് കഴുകി അതിൻ്റെ ഞെട്ടയ്ക്ക് ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. ഇത് കംപ്ലീറ്റായിട്ട് മുറിക്കണ്ട, ഒരു മുക്കാ ഭാഗത്തോളം നമുക്കിങ്ങനെ നെടുകയും വിലങ്ങനെയും ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. ഈ ഈ ഒരളവിൽ നമുക്ക് എല്ലാ വഴുതനങ്ങയും ഒന്ന് മുറിച്ച് വെക്കാം. ഇങ്ങനെ മുറിക്കുമ്പോഴത്തേക്കും എളുപ്പം വേകാനും എളുപ്പമായിരിക്കും, അതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ പിടിക്കാനും എളുപ്പമായിരിക്കും. ഇങ്ങനെ നമുക്ക് എല്ലാം മുറിച്ചെടുക്കാം. നമ്മൾ മലയാളികൾക്ക് കപ്പയും മീൻകറിയൊക്കെ പോലെ തന്നെ കന്നഡക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഡിഷാണ് ഈ വഴുതനങ്ങ കറിയും റൊട്ടിയൊക്കെ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഏകദേശം മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. ഒരു പിടി കപ്പലണ്ടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോഴത്തേന് എങ്ങനെയാവും. എന്നിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ എള്ള്, കറുത്ത എള്ള് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു ഒരു മിനിറ്റോളം ഒന്ന് ചെറിയ തീയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവണ്ട, ജസ്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതി. ഈ ഒരു പരി പോകുമ്പോൾ നമുക്ക് അതും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാനൊന്ന് ചൂടാകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ചെയ്യണ്ട, ഒരു ഏഴ് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ നമുക്ക് അതൊന്ന് വാട്ടിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി, അതിൻ്റെ തൊലിയുടെ പുറത്തെ കളറൊക്കെ ഒന്ന് മങ്ങി കിട്ടിയാൽ മതി നമുക്ക്. അത് നമ്മൾ വേറെ രണ്ടാമത്തെ വേവിക്കുന്നുണ്ട്, അത് കാരണം നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ ഭാഗം വെന്ത് കിട്ടിയാൽ മതി, ബാക്കി മുക്കാൽ ഭാഗം നമുക്ക് കറിയിൽ ഗ്രേവിയുടെ കൂടെ ഇട്ട് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് പയ്യെ വഴറ്റി ഒന്ന് എടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോവാതെ. ഈ പരുവമായപ്പോഴത്തേക്കും ഞാൻ ഓരോന്നോരോന്നായിട്ട് കോരി മാറ്റുവാണേ.
വഴുതനങ്ങ മുറിക്കണ സമയത്ത് നമ്മൾ ഒരുപാട് അങ്ങോട്ട് കയറ്റി മുറിക്കുവാണെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും അതങ്ങോട്ട് വിട്ട് കഷ്ണം കഷ്ണമായിട്ട് പോരും. അതുകൊണ്ട് മുറിക്കുമ്പോഴത്തേക്കും ഒരു മുക്കാൽ ഭാഗം മുറിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ ഓയിലിൽ തന്നെ ഒരു അര കഷ്ണം സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് ചെറുതായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്, പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചിയും ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഒന്ന് ഒരു ഗോൾഡൻ സവാള ഒന്നൊരു ഗോൾഡൻ കളറാവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് ബാക്കി മസാലകൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ ചേർക്കുവാണ്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ പോയി നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അത് മസാലയും അരപ്പും കൂടെയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം കൊണ്ട് മിക്സിയുടെ ജാറൊന്ന് കഴുകി അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പീനട്ടൊക്കെ കട്ടയായിട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് ഉടച്ചുടച്ച് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരപ്പും മസാലയൊക്കെ കൂടെ ഒന്ന് യോജിച്ച് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കണം. എന്നിട്ട് എന്നിട്ട് രണ്ടാമത് തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില കീറിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വറ്റി എണ്ണ തെളിഞ്ഞ് വരണ വരെ നമുക്കൊന്ന് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വഴുതനങ്ങ ഇവിടെ കിടന്ന് വേകും, നമ്മുടെ വെള്ളം ഒന്ന് വറ്റി കിട്ടും, ചാറൊക്കെ നല്ല കുറുകി ഗ്രേവിയായി മാറും. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്കൊരു ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വഴുതനങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ കറിക്ക് ഒരുപാട് ഗ്രേവി അങ്ങനെ ചാറ് പോലെ അങ്ങനെ വെക്കാറില്ല. ഒരു പെരളൻ ടൈപ്പാണ് ഈ കറിയുടെ ഗ്രേവി.
ഇനി നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് പയ്യെ മൂടി വെച്ചൊന്ന് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂകിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടി തൂകാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ thanks for watching. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.